കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ഓട്ടോ ടാക്സി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ committee Kattappana head പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ auto taxi workers union C I T U ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് നടത്തി. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രകടനമായി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കെത്തി. നിരവധി തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. തുടർന്ന് നടന്ന യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ സ്വകാര്യ മുതലാളികളെ അടക്കം ഔട്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം സ്വകാര്യവൽക്കരണം സ്വകാര്യവൽക്കരണം അതിനെ പിന്തുണയ്ക്കുന്ന അതിനെ പിന്തുണയ്ക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ സംഭവിക്കാൻ പോകുന്ന വൻകിട കോർപ്പറേറ്റുകൾ ഈ മേഖല കൈയടക്കാൻ പോവാണ്. അത് ഓട്ടോറിക്ഷയുടെ എല്ലാം സ്വഭാവം മാറും. ഈ വണ്ടിയെല്ലാം ഉപയോഗമില്ലാതാകും. ആ രംഗത്തേക്ക് പുതിയ വാഹനങ്ങൾ അവരെത്തിക്കും. അവർ ഈ പ്രദേശം, ഈ മേഖല പൂർണ്ണമായി കൈയടക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ അവരുടെ മേലൊന്നും ഗവൺമെന്റ് ഒരു നടപടിയെടുക്കാൻ പോകുന്നില്ല. എന്ത് നിയമം ഉണ്ടെങ്കിലും നിയമം ലംഘിക്കുന്നവരാണ് ഈ രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകൾ. അവർക്ക് നിയമം ലംഘിക്കാനുള്ള ലൈസൻസ് പ്രത്യേകമുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും ബാധകമല്ല. ഇപ്പോ നമ്മുടെ നാട്ടിൽ ഈ തൊഴിലെടുക്കുന്ന ആളുകളുടേതാണ് പ്രശ്നം. ഇപ്പോ വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന ആരെങ്കിലും മനഃപൂർവ്വം അപകടം ഉണ്ടാകാറുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ വാഹനങ്ങളുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ഗതാഗത സൗകര്യങ്ങൾ കുറേയെല്ലാം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വാഹനങ്ങളുടെ എണ്ണം പെരുകി വരികയാണ്. അങ്ങനെ വരുമ്പോൾ വാഹന അപകടങ്ങൾ ഉണ്ടാവും. വാഹന അപകടങ്ങളെല്ലാം യാദൃശ്യമായി സംഭവിക്കുന്നു. അതാരും മനഃപൂർവ്വം ഉണ്ടാക്കുന്നില്ല. പക്ഷെ യാദൃശ്യമായിട്ട് സംഭവിക്കുന്നതാണെങ്കിലും അതായത് വണ്ടി ഓടിക്കുന്ന ആളിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പിഴവ് കൊണ്ടല്ലാതെ സംഭവിച്ചാലും അയാളുടെ ലൈസൻസ് റദ്ദാക്കുന്നതാണ് പുതിയ നിയമനിർമ്മാണത്തിലൂടെ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ വണ്ടി, ഒരു വണ്ടി, രണ്ട് വണ്ടി, നാല് വണ്ടിയൊക്കെ ഒരാളുടെ ഉണ്ടെങ്കിൽ ആ അപകടം ഉണ്ടാകുന്ന വണ്ടിയുടെ പെർമിറ്റ് റദ്ദാക്കും. പിന്നെ അത് ഓടിക്കാൻ പറ്റില്ലല്ലോ. ഇതെന്തിനു വേണ്ടിയാണ്? ഈ രംഗത്ത് തൊഴിലെടുക്കുന്ന ആളുകൾ, ഈ മേഖലയിൽ നിലനിൽക്കുന്ന ആളുകൾ ഈ മേഖല തങ്ങൾക്ക് പറ്റിയതല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ രംഗത്ത് നിന്നും സ്വമേധയാ പിന്മാറണം. അതല്ലെങ്കിൽ ഗവൺമെന്റായിട്ട് പിന്മാറ്റും.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഗതാഗത നിയമവും വാഹനങ്ങളുടെ പെർമിറ്റും ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്യുന്ന നടപടിയും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. പുതിയ നിയമം തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇത് അടിയന്തരമായി പിൻവലിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ആർ സോദരൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ secretary M C Biju, Head Load and Timber Workers Union ജില്ലാ president V R Saji, N R E G Workers Union ജില്ലാ സെക്രട്ടറി കെ പി സുമോദ്, നേതാക്കളായ മാത്യു George, C R Murali, Tomy George, K K Kabeer, T M Suresh തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്?
ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.